സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മിൽ നിന്ന് പിണങ്ങിപ്പോയവരെ ഇണക്കി കൊണ്ടുവരുന്നതിന്, അല്ലെങ്കിൽ അവർ ഇണങ്ങി വരുന്നതിന്, അവർ തിരിച്ചു വരുന്നതിന്, അവർ നമ്മുടെ അടുത്തേക്ക് മടങ്ങി വരുന്നതിന് നമുക്ക് ലളിതമായിട്ട് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു പരിഹാരത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നതിന് മുൻപ് ഇതുപോലെ വിശ്വാസ സംബന്ധമാർന്ന ജീവിത പുരോഗതിക്കുതകുന്ന കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media YouTube channel ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് നമ്മളുമായി ബന്ധപ്പെട്ട ആളുകളുമായി നമുക്ക് ഉണ്ടായിരുന്ന ബന്ധങ്ങളിൽ വിള്ളൽ സംഭവിക്കുമ്പോൾ അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും കഠിനതരമായ സങ്കടകരമായ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അത് ദാമ്പത്യത്തിലായിരുന്നാലും പ്രണയത്തിലായിരുന്നാലും സൗഹൃദത്തിലായിരുന്നാലും പ്രിയപ്പെട്ട ഒരാൾ നമ്മിൽ നിന്ന് വിട്ടുപോകുമ്പോൾ അവിടെ ഉണ്ടാകുന്ന, അവിടെ സൃഷ്ടിക്കപ്പെടുന്ന ആ ഒരു ശൂന്യത നമുക്ക് സഹിക്കുവാൻ ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. പലപ്പോഴും ചെറിയ ചെറിയ അല്ലെങ്കിൽ വലിയ തെറ്റിദ്ധാരണകളായിരിക്കാം ഇത്തരത്തിൽ ബന്ധങ്ങൾ അകന്നു പോകുന്നതിന് ഒരു പ്രധാന കാരണം. എന്നാൽ ഇങ്ങനെ നമ്മിൽ നിന്ന് കലഹിപ്പോയ പിണങ്ങിപ്പോയ ആളുകളെ തിരിച്ചുടൻ കൊണ്ടുവരുന്ന ഒരു പരിഹാര കർമ്മമുണ്ട്, ഒരു വിദ്യയുണ്ട്, അതിന് നമ്മെ സഹായിക്കുന്ന ഒരു മന്ത്രമുണ്ട് എന്നതാണ്. മാത്രമല്ല, ഈ പരിഹാര കർമ്മം ചെയ്യുന്നതിലൂടെ പിണങ്ങിപ്പോയ ഒരാൾ മടങ്ങി വരിക എന്നുള്ളത് മാത്രമല്ല, മറ്റ് ചില ഗുണങ്ങൾ കൂടി നമുക്ക് ലഭിക്കും എന്നതാണ്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്നൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ, ഒന്നാമതായിട്ട് മനഃശാന്തി നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. മനസ്സ് കലുഷിതമാകുന്നതിലൂടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സർവ തകർച്ചയ്ക്കും പരാജയത്തിനും ഒരു തടയിടാൻ ഈ ഒരു കർമ്മത്തിന് സാധിക്കും. പിണക്കവും വിരഹവും സമ്മാനിക്കുന്ന മാനസിക ഭാരത്തെ ലഘൂകരിക്കാൻ ഈ കർമ്മ പദ്ധതി പ്രാഥമികമായി സഹായിക്കും. പിന്നെ കുറച്ച് തടസ്സങ്ങൾ നീങ്ങുക എന്നുള്ളതാണ്. ഒന്ന്, വിവാഹത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന തടസ്സങ്ങൾ നീങ്ങുക. നിങ്ങൾ വിവാഹിതനോ വിവാഹിതയോ അല്ല, അങ്ങനെയെങ്കിൽ ആ തടസ്സങ്ങൾ നീങ്ങുന്നതിന് ഈ കർമ്മം ചെയ്താൽ മതിയാകും. അതായത് കലഹിച്ചു പോയ ഒരു വ്യക്തിയെ മടക്കിക്കൊണ്ടുവരിക എന്നുള്ളത് മാത്രമല്ല ഈ ഒരു കർമ്മം കൊണ്ട് നമുക്ക് നേടാൻ സാധിക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ പങ്കാളിയെ കൊണ്ടുവരുന്നതിനും ഈ കർമ്മം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ ദാമ്പത്യ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അസ്വാരസ്യങ്ങളോ സ്വരച്ചേർച്ചയില്ലായ്മയോ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുവാൻ ഈ കർമ്മ പദ്ധതിക്ക് സാധിക്കും. കാരണം നമ്മൾ സ്വയംവര പാർവതി മന്ത്രം എന്നൊരു മന്ത്രം ഇങ്ങനെ കലഹിച്ചു പോയ ഒരു വ്യക്തിയെ മടക്കിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള കർമ്മത്തിൽ, അതായത് ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്, ഈ സ്വയംവര പാർവതി മന്ത്രം ജപം ചെയ്യുന്നത് ഈ പറഞ്ഞ ദാമ്പത്യ ജീവിതത്തിലെ അസ്വാരസ്യങ്ങൾ നീക്കുക, പ്രണയ ബന്ധത്തിലെ തടസ്സങ്ങൾ നീക്കുക, ഇങ്ങനെയുള്ള ഗുണങ്ങളും സമ്മാനിക്കുന്നുണ്ട്. ഇനി മറ്റൊന്ന്, നിങ്ങൾക്ക് ചുറ്റുമുള്ള നെഗറ്റീവ് എനർജി അകലാൻ ആരംഭിക്കും എന്നതാണ്. നിങ്ങൾക്ക് ചുറ്റുമുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിലുള്ള നെഗറ്റിവിറ്റിയെ പരിപൂർണമായി നീക്കി പോസിറ്റിവിറ്റിയെ നിറയ്ക്കുവാനും അതിലൂടെ സന്തോഷം ഉണ്ടാകുന്നതിനും ഈ കർമ്മം ചെയ്താൽ മാത്രം മതി എന്നതാണ്. ഇനി ഏറ്റവും വലിയൊരു മാറ്റം, വ്യക്തിത്വത്തിൽ തന്നെ ചില മാറ്റങ്ങൾ ഉണ്ടാകും എന്നതാണ്. പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ കൂടുതൽ അല്ലെങ്കിൽ സ്വഭാവത്തിൽ കൂടുതൽ ക്ഷമ, സ്നേഹം, കരുണ എന്നിവ നിറയ്ക്കുവാനും ഈ ഒരു കർമ്മത്തിന് സാധിക്കും. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ഒരു 21 ദിവസം ആവശ്യമാണ്. ഈ 21 ദിവസത്തിനുള്ളിൽ നിങ്ങളെ ഉപേക്ഷിച്ചു പോയ ഏതൊരു വ്യക്തിയും ഉറപ്പായും മടങ്ങി വരും. അപ്പോൾ 21 ദിവസം നമ്മൾ ഈ ഒരു കർമ്മം അനുഷ്ഠിക്കണം എന്നുള്ളതാണ്. ഒരുപക്ഷെ നമ്മുടെ ആ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് പോയിട്ട് കുറച്ച് അധിക ദിവസമാകും. അതിനോടൊപ്പം ഒരു 21 ദിവസം കൂടി നമ്മൾ ഈ കർമ്മം ഒന്ന് അനുഷ്ഠിക്കുകയാണെന്നുണ്ടെങ്കിൽ പോയതിനേക്കാൾ കൂടുതൽ വേഗതയിൽ ആ വ്യക്തി മടങ്ങി നമ്മെ തേടി വരും, ഉറപ്പായ കാര്യമാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു കർമ്മം ചെയ്യുക, എന്തൊക്കെ ചിട്ടവട്ടങ്ങളാണ് നമ്മൾ പാലിക്കേണ്ടത്, അതേക്കുറിച്ച് പരിശോധിക്കുമ്പോൾ ആദ്യം പറയാനുള്ളത് 21 ദിവസം നിങ്ങളിത് മുടങ്ങാതെ ചെയ്യണം എന്നതാണ്. രാവിലെ ഉണർന്ന് കുളിച്ച ശേഷം കിഴക്ക് ദർശനമായിട്ട് ഇരിക്കുക. ഊർജ ലഭ്യതയ്ക്കും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ വേഗം ഫലം ചെയ്യുന്നതിനും ഈ ഒരു ദിശയിലേക്ക് ഫേസ് ചെയ്തിരിക്കുന്നത് അത്യാവശ്യമാണ്. ഒരു ദീപം നിങ്ങൾക്ക് മുന്നിൽ തെളിച്ചു വെക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് പൂജാമുറി ഉണ്ട് എങ്കിൽ അവിടെ നിങ്ങൾക്ക് ഇത് ചെയ്യാം എന്നുള്ളതാണ്. പല പൂജാമുറിയുടെയും ദർശനം കിഴക്ക് ദർശനമായിരിക്കും. അങ്ങനെയുള്ളപ്പോൾ പൂജാമുറിയിലാണ് എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പൂജാമുറിയുടെ ദർശനം എങ്ങോട്ടാണോ അതിന് നേരെ ഓപ്പോസിറ്റായിട്ടിരിക്കാം. അല്ലെങ്കിൽ ആ പൂജാമുറിയിലെ ബിംബങ്ങളെ ദീപത്തെയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇരിക്കാം എന്നുള്ളതാണ്. പൂജാമുറിയൊന്നും ഇല്ല എങ്കിൽ നിങ്ങൾ കിഴക്ക് ഫേസ് ചെയ്ത് ഗൃഹത്തിൻ്റെ വൃത്തിയും ശുദ്ധിയും ഉള്ള ഒരു ഭാഗം, മറ്റാരും നിങ്ങളെ അത്ര പെട്ടെന്ന് ശല്യം ചെയ്യാത്ത ഒരിടം നോക്കിയിട്ട് നിങ്ങൾ ഇരിക്കുക. ഒരു മൺചിരാതിലോ നിലവിളക്കിലോ നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ച് നിങ്ങൾ ഒരു ദീപം തെളിക്കുക എന്നുള്ളതാണ്. ഈ ഒരു ദീപം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് സാക്ഷിയായി നിൽക്കും എന്ന സങ്കല്പമാണ്. അതായത് അഗ്നി സാക്ഷിയായിട്ടാണ് നമ്മൾ ഈ ഒരു കർമ്മം അല്ലെങ്കിൽ ഈ ഒരു പ്രവൃത്തി അനുഷ്ഠിക്കേണ്ടത്. ഇനി കണ്ണുകൾ അടച്ച് നിങ്ങളിൽ നിന്ന് പിണങ്ങിപ്പോയ ആ വ്യക്തിയുണ്ടല്ലോ, ആ വ്യക്തിയുടെ മുഖം നല്ല രീതിയിൽ മനസ്സിലേക്ക് കൊണ്ടുവരിക. അവരുടെ ഉള്ളിൽ നിങ്ങളോടുള്ള വൈരാഗ്യം, ദേഷ്യം ഇതൊക്കെ മാറണമെന്നും പഴയതുപോലെ സ്നേഹത്തോടു കൂടി മടങ്ങി വരണമെന്നും നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആ ഒരു ദേവതയെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് അടുത്ത ഘട്ടം. ഈ ഒരു സങ്കല്പം ചെയ്തതിന് ശേഷം ഇനി പറയുന്ന മന്ത്രം 21 വട്ടം നിങ്ങൾ ഒരു ജപം ചെയ്യുക എന്നുള്ളതാണ്. ഈ മന്ത്രം സ്വയംവരം പാർവതി മന്ത്രമാണ്. മന്ത്രം ഇങ്ങനെയാണ്: ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗഭയങ്കരി സകല സ്ഥാവര ജംഗമസ്യ മുഖ ഹൃദയം മമ വശം ആകർഷയ ആകർഷയ സ്വഹ എന്നുള്ളതാണ് മന്ത്രം. മന്ത്രം ഒരിക്കൽ കൂടി പറയാം. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗഭയങ്കരി സകല സ്ഥാവരജംഗമസ്യ മുഖ ഹൃദയം മമ വശം ആകർഷയം ആകർഷയം സ്വഹ എന്നുള്ളതാണ് മന്ത്രം. മന്ത്രം ബൈഹാർട്ട് ചെയ്ത് നിങ്ങൾ ചൊല്ലുക. ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ ഈ കർമ്മം ഫലിക്കുന്ന അചഞ്ചല വിശ്വാസം നിങ്ങളിൽ ഉണ്ടായിരിക്കണം. അതായത് ഒരു അവിശ്വാസത്തോടു കൂടി ഇതൊക്കെ നടക്കുമോ, ഇത് ഫലിക്കുമോ എന്ന ഒരു ചിന്ത മനസ്സിൽ വരാൻ പാടില്ല. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, 21 ദിവസവും നിങ്ങൾ ക്ഷമ വെച്ച് പുലർത്തുക എന്നുള്ളതാണ്. 21 ദിവസവും ആ വ്യക്തിയെ നിങ്ങൾ മെസ്സേജ് അയച്ച് ശല്യപ്പെടുത്തുവാനോ ഫോൺ വിളിച്ച് പ്രവോക്ക് ചെയ്യുവാനോ അല്ലെങ്കിൽ ആ രീതിയിൽ സംസാരിക്കുവാനോ ഒന്നും പാടില്ല. ഈ മന്ത്രജപത്തിലൂടെ നിങ്ങൾ അവരിലേക്ക് അയക്കുന്ന സ്നേഹത്തിൻ്റെ തരംഗങ്ങൾ അവരിൽ മാറ്റം വരുത്തുന്നതിനുള്ള സമയം നിങ്ങൾ അനുവദിച്ചു കൊടുക്കുക. ആ സമയത്തിനിടയിൽ നിങ്ങൾ കൂടുതൽ അവരുടെ വൈരാഗ്യം സമ്പാദിക്കുന്നതിനുള്ള യാതൊരു പ്രവർത്തനങ്ങളും ചെയ്യാതിരിക്കുക. ഈ കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. 21 ദിവസത്തിന് ശേഷം, അതായത് 22-ാമത്തെ ദിവസം നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങളുടെയും ആ ഒരു വ്യക്തിയുടെയും പേരിൽ ഒരു പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നത് ഈ കർമ്മത്തിന് വേഗത്തിൽ ഫലം നേടിത്തരും എന്നതാണ്. ഭക്തിയോടെയും ആത്മാർത്ഥതയോടെയും നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ചെയ്യുമെങ്കിൽ നിങ്ങളിൽ നിന്ന് പിണങ്ങിപ്പോയ ഏതൊരു വ്യക്തിയുടെയും മനസ്സിലെ കല്ലിപ്പ് മാറി സ്നേഹഭാവത്തിൽ അവർ മടങ്ങി വരിക തന്നെ ചെയ്യും. ഈ ഒരു കർമ്മം ചെയ്യുന്നതിനിടയിൽ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്നാലും കഴിയുമെങ്കിൽ 21 ദിവസം നിങ്ങളത് പൂർത്തീകരിക്കുവാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി കഴിയാത്ത പക്ഷം, അതായത് ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്നു, ആ ഒരു വ്യക്തിയുടെ പ്രസൻസിൽ നിങ്ങൾക്കിത് ചെയ്യുവാൻ സാധിക്കില്ല, അങ്ങനെയെങ്കിൽ മാത്രം നിങ്ങളിത് നിർത്തുക. നിർത്തിയതിനു ശേഷം ക്ഷേത്രത്തിൽ പോയിട്ട് മുന്നേ സൂചിപ്പിച്ചതുപോലെ ഈ വഴിപാടുകൾ കൂടി നിങ്ങൾ ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു കർമ്മം ചെയ്തു തുടങ്ങി 21 ദിവസത്തിനുള്ളിൽ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വന്നില്ല എങ്കിൽ അല്പ ദിവസം കൂടി നിങ്ങൾ ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ ക്ഷമയോടുകൂടി കാത്തിരിക്കുക എന്നുള്ളതാണ്. ഈ കർമ്മം ചെയ്യുമ്പോഴോ ചെയ്തതിന് ശേഷമോ ഒരു വ്യക്തി നിങ്ങളുടെ സമീപം അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മടങ്ങി വന്നാൽ ഒരിക്കലും ആ ഒരു സ്നേഹത്തോടു കൂടി ഇരിക്കുന്ന സന്ദർഭത്തിലായിരുന്നാൽ പോലും ഇങ്ങനെ ഒരു കർമ്മം ചെയ്തു എന്നും തത്ഫലമായിട്ടാണ് അദ്ദേഹം വന്നത്, അതുകൊണ്ട് ഇത്തരം കർമ്മങ്ങളൊക്കെ ഫലമുള്ളതാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങൾ ഇത്തരമൊരു കർമ്മം ചെയ്തത് കൊണ്ടാണ് മടങ്ങി വന്നത് എന്ന് ഒരിക്കലും അറിയിക്കാതിരിക്കുക, അല്ലെങ്കിൽ അറിയാൻ ഇടവരരുത്, നിങ്ങൾ പറയാതിരിക്കുക എന്നുള്ളതാണ്. വരുന്നൊരു അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.